ഹായ് ഹലോ, എല്ലാവരും എന്തെടുക്കണം? സുഖമായിട്ടിരിക്കണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കണോ. നല്ല മഴയൊക്കെ ഇല്ലേ? നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടുത്തെ ഇന്നലെ പിടിച്ച മഴയാണ്, മാറിയിട്ടില്ല. ഇടയ്ക്ക് പെയ്യുക, ഇടയ്ക്ക് തോര, അങ്ങനെയായിട്ട് നിൽക്കുകയാണ് മഴ. അത് കാരണം പുറത്തിറങ്ങാനൊന്നും തോന്നണുണ്ടായിരുന്നില്ല. പിന്നെ പുറത്തിറങ്ങാണ്ട് പറ്റില്ലല്ലോ. ഇന്ന് എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാനിന്ന് പുറത്തേക്ക് പോയായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോയായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് പോയി കഴിയുമ്പോഴാണ് അമ്മ ദേ ഇവിടെ അടയ്ക്ക പഴുത്തുടി, നമുക്ക് അടയ്ക്ക പൊട്ടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത്. അങ്ങനെ ദേ അടയ്ക്ക പൊട്ടിക്കുകയാണ്. ഈ അടയ്ക്കയുടെ പേര് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പല പേരുകളാണ് കേട്ടോ പറയുക. എല്ലാവരും പറയുന്ന പേരൊന്നും എനിക്കറിയില്ല. എന്നാലും 2-3 പേര് ഞാൻ പറയാം. സിലോൺ, ചെമ്പഴുക്ക, മൈസൂർ അടയ്ക്ക, ഇങ്ങനെയൊക്കെ പല പേരുകളും ഓരോ സ്ഥലത്ത് പറയുന്നുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടായേക്കണതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഈ മരം വെച്ചത് ഒരു കുഞ്ഞൊരു തൈയായിരുന്നപ്പോൾ കൊണ്ട് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വളം കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നില്ല. വെള്ളം ഇങ്ങനെ ആവശ്യത്തിനുണ്ടായിരുന്നു, വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഇപ്പോൾ ഇതേ കുറേ നാൾ കൂടിയിട്ട് ഇപ്പോഴാണ് അതുമേ ഉണ്ടായേക്കണത് കേട്ടോ. ഇതുമ്മ എങ്ങനെ ഉണ്ടാവാന്നൊന്നും അറിയില്ല, ഇതുമ്മ എങ്ങനെ ഉണ്ടാവോ അതൊന്നും അറിയില്ല. വെറുതെ ഒരെണ്ണം കൊണ്ടുവച്ചു എന്നുള്ളൂ, അടയ്ക്കാന്ന് പറഞ്ഞ് കൊണ്ടുവച്ചതാണ്. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഉണ്ടായേട്ടാ. നല്ല ഭംഗിയാണ്ടത് ഉണ്ടായി നിൽക്കണ കാണാൻ. പല സ്ഥലങ്ങളിൽ ഇത് അലങ്കാര ചെടിയായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ടെന്ന് പറയണേ. അലങ്കാരത്തിന് വേണ്ടി ആൾക്കാർ വെക്കുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അത് കാരണം എല്ലാവരും അങ്ങനെയും വെക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്നിട്ട് പറയുക, ഇത് ഞങ്ങളുടെ വീട്ടിലാകെ കൂടി ഒരു മരമേ ഉള്ളൂ. ഇത് വേറെ മരങ്ങളൊന്നുമില്ല. ഈ ഒരു മരത്തുമ്മന്നൊന്നും നമുക്ക് അധികമൊന്നും കിട്ടുമൊന്നുമില്ല, കുറച്ചൊക്കെ കിട്ടുള്ളൂ. ഇതിപ്പോൾ 1 കിലോ ഇങ്ങനത്തെ പച്ച അങ്ങനെ 1 കിലോനുണ്ടെങ്കിൽ ഇത് ഉണങ്ങി നമ്മളിത് പൊളിച്ചെടുത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ 1 കിലോനൊന്നും ഉണ്ടാവുമൊന്നുമില്ല. ഒരു 300 ഗ്രാം അല്ലെങ്കിൽ ഒരു 400 ഗ്രാം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുഞ്ഞായിട്ടൊരു അടയ്ക്കയാണ് ഉണ്ടാവുക, അത്രയ്ക്കേ ഉള്ളൂ ഇത്. പക്ഷെ കണ്ടുണ്ടായി നിൽക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നാളെ പുതിയൊരു video ആയിട്ട് നാളെ വരാം.